ഹലോ, ഒരുപാട് പേര് കമന്റിലൂടെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു നിങ്ങൾ ഉപയോഗിക്കുന്ന കത്രിക ഏതാണ്, അതുപോലെ തന്നെ ഏറ്റവും നല്ല കത്രിക ഏതാ, വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കത്രിക ഏതാന്നുള്ളത്. അപ്പോൾ നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കത്രിക ഉണ്ടോ, എസ് എസ് സി ടെൻ എന്ന് എഴുതിയത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊരു ചൈനയുടെ കത്രികയാണ്. എന്നാലും നമ്മൾ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നിയൊരു കത്രികയാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ നോർമലായിട്ട് നിങ്ങൾക്ക് എല്ലാ സ്റ്റിച്ച് ചെയ്യുന്നവരുടെ എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു കത്രികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതിന്റെ പേര് കാണാൻ വേണ്ടി പറ്റും. jinjian എന്നാണ് ഇതിന്റെ കമ്പനിയുടെ പേര് വരുന്നത്. jinjian ten, അതായത് പത്ത് ഇഞ്ചിന്റെ കത്രികയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് ടൈപ്പ് കത്രിക ഉപയോഗിക്കുന്നത്, പത്ത് ഇഞ്ചും പന്ത്രണ്ട് ഇഞ്ചും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് സാധാരണ നോർമലായിട്ട് ഉപയോഗിക്കുന്ന കത്രിക. jinjian ten ഇഞ്ചിന്റെ ഈ ഒരു കത്രികയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ വലിയ സൈസ് ഉണ്ട് പന്ത്രണ്ട് ഇഞ്ച്, അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കുറേ കുറച്ചധികം തുണികളൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ കത്രികയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ ഒത്തിരി കത്രിക അവൈലബിൾ ആണ്. അതിൽ നമ്മൾക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ട ഒരു കത്രികയാണ് ഈ ഒരു കത്രിക. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോക്സ് വരുന്നത്. jinjian എന്നാണ് ഈ ഒരു ബ്രാൻഡിന്റെ പേര് വരുന്നത് കേട്ടോ, jinjian. അപ്പോൾ ഇതിൽ ടെൻ ഇഞ്ചിന്റെ പന്ത്രണ്ട് ഇഞ്ച് അങ്ങനെ പല സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് പത്ത് ഇഞ്ചിന്റെയാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചിന്റെയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ തുണികളൊക്കെ നമ്മൾ ഒരുമിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ കത്രിക നമ്മൾ ഉപയോഗിക്കുക. ഇതൊന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കത്രിക വരിക കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ പന്ത്രണ്ട് കണ്ടോ, ഇതാണ് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സമയത്ത് പത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പത്ത് ഇഞ്ചിന്റെ കത്രിക അത്, ഇത് പന്ത്രണ്ട് ഇഞ്ചിന്റെ കത്രിക. അപ്പോൾ ഇത് നമ്മൾ കൂടുതലൊക്കെ വരുന്ന സമയത്ത് മാത്രമാണ് ഇത് ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നോർമലി ഈ ഒരു പത്ത് ഇഞ്ചിന്റെ കത്രികയാണ് ഉപയോഗിക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കത്രികയാണ് ഈ ഒരു ജിൻജിയാന്റെ ഈ ഒരു കത്രിക വരുന്നത്. അപ്പം മാർക്കറ്റിൽ പല ടൈപ്പ് അവൈലബിൾ ആണ്, പല രീതിയിലും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കത്രിക ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു കത്രിക ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോക്സ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ട് നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ കാണിച്ചത് മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.